ഹായ് ഫ്രണ്ട്സ്, നമുക്ക് വീണ്ടും ഒരു Get ready കണ്ടാലോ? അപ്പം ഇന്ന് എന്തിനാ ഈ Get ready എന്ന് പറയണ്ടേ? ഇന്ന് ഞങ്ങളെല്ലാവരും കൂടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പുറത്ത് പോവാട്ടോ. അപ്പം അതിൻ്റെ സന്തോഷമാണ് ഈ മുഖത്ത് ഇരട്ടിയായിട്ട് കാണുന്നത്. ഭക്ഷണം കഴിക്കാൻ പുറത്ത് പോകാന്ന് വെച്ചാൽ വീട്ടിൽ പിന്നെ ഒന്നും ഉണ്ടാക്കണ്ട, പ്രത്യേകിച്ചും ഇവക്ക് ഇനി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ പാത്രം കഴുകണ്ട. നമ്മൾ ആ അഭിഷാദ് പറയുന്ന പോലെ തന്നെ പെണ്ണുങ്ങൾ എന്തിനാ ഈ പുറത്ത് പോകാൻ ഇത്ര ആഗ്രഹിക്കുന്നതെന്നറിയോ? ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ട് പാത്രം കഴുകണ്ടല്ലോ, അതൊരു സത്യമായിട്ടുള്ള കാര്യമാണേ. അപ്പോൾ ഇന്ന് ഞങ്ങളെല്ലാവരും പിന്നെ അതുമല്ല നമുക്ക് നല്ല ഫുഡ് കഴിക്കാമല്ലോ. അപ്പോൾ അതിൻ്റെ വീഡിയോ വേറെ ഉണ്ട്, അപ്പോൾ അത് അടുത്ത വീഡിയോ ആയിട്ട് നാളെ ഇടാം കേട്ടോ. അപ്പോൾ അതും എല്ലാവരും ഒന്ന് കാണണേ നാളെ ഇടുമ്പം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഉള്ളൂ. പിന്നെ മേക്കപ്പിനെ പറ്റി പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. ഐബ്രോ ഒന്ന് ഫില്ല് ചെയ്യുന്നു, കണ്ണെഴുതുന്നു, ഐലൈനർ ഇടുന്നു, ലിപ്സ്റ്റിക് ഇടുന്നു, അത്രയൊക്കെ ഉള്ളൂ. ഒരു പൊട്ടും തൊടുന്നു, അത്രയൊക്കെ ഉള്ളൂ മേക്കപ്പ്. പക്ഷെ എന്നാലും നമ്മുടെ ഹാപ്പി മൊമെൻ്റ് അല്ലേ, അപ്പോൾ അതൊന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതിയേ. അപ്പം ഞങ്ങൾ രണ്ടാളും അവിടെ റെഡി ആയിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ആ അപ്പം ഞങ്ങൾക്ക് ഇനി പോകാനുള്ള സമയമായി. അപ്പോൾ അടുത്ത വീഡിയോ നാളെ ഇടാവേ. ഫുഡ് കഴിക്കാൻ പോയ ഫുൾ കോമഡി ആയിരുന്നു. അപ്പോൾ അടുത്ത വീഡിയോ നാളെ കാണാം. അപ്പോൾ ആരെങ്കിലും ഞങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇത് ഇട്ടത് മീഷോ എന്നുള്ള ആ ഡ്രസ്സായിരുന്നു കേട്ടോ. അന്ന് വാങ്ങിയ നല്ല അടിപൊളി ഡ്രസ്സ് തന്നെയാണ്. അപ്പം നാളെ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Okay, bye. All set.